ശബരിമലയിലെ സ്വർണമോഷണ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് വൈകിയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. പോറ്റി കുടുങ്ങിയാൽ സർക്കാർ കുടുങ്ങുമെന്നും കോടതി ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് പോറ്റി അറസ്റ്റിലായതെന്നും വി.ഡി സതീശൻ പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംരക്ഷിക്കുന്നത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളിയും പോറ്റിയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ട്. കേസിൽ മുൻ ദേവസ്വം മന്ത്രിയുടെ ഇടപെടൽ ഉൾപ്പെടെ അന്വേഷിക്കണം. രണ്ടാമതും സ്വർണം പൂശാൻ ദേവസ്വം ബോർഡ് ഇറങ്ങിയത് അയ്യപ്പന്റെ തങ്കവിഗ്രഹം ലക്ഷ്യമിട്ടാണെന്നും വി.ഡി സതീശൻ പറഞ്ഞു.
അത് വൈകിപ്പോയെന്നുള്ളത് മാത്രമല്ല, എല്ലാവർക്കും അറിയാലോ. പോറ്റിയെ സംരക്ഷിച്ചത് ആരാണ്? പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങുമെന്ന് ഇവർക്ക് അറിയായിരുന്നു. പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങും. കോടതി ഇടപെട്ടതുകൊണ്ടും കോടതി നേരിട്ട് SIT special investigation ടീമിനെ വെച്ചതുകൊണ്ടും കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടും മാത്രമാണ് പോറ്റി അറസ്റ്റിലായത്. മുൻ ദേവസ്വം മന്ത്രി ഉൾപ്പെടെ അതിൻ്റെ അകത്ത് ഉള്ളതാണ്. അവർ തമ്മിൽ ബന്ധമുള്ളതാണ്. ഈ പോറ്റിയുമായി ബന്ധമുണ്ട്. ഞാനല്ല പറഞ്ഞത്, ഞാൻ തെളിയിക്കുക. വീണ്ടും ഇനി അടിച്ചു മാറ്റാനുള്ളത് അവിടെ അയ്യപ്പന്റെ തങ്കവിഗ്രഹമാണ്. അത് ലക്ഷ്യമിട്ടാണോ ഈ രണ്ടാമത്തെ പൂശൻ ഇറങ്ങിയെന്ന് സംശയമുണ്ട് നമുക്ക്.